ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ രാവിലെ ഇന്ന് ചിങ്ങം വന്നല്ലേ, രാവിലെ കൂണ് നോക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. എന്തെല്ലാം കിട്ടുമെന്ന് നോക്കാം. ഇവിടെ കാണാനൊക്കെ കാണും. ഇവിടെയൊക്കെ രാവിലെ ആരോ വന്ന് കൂണ് നോക്കിയിട്ടുണ്ട്, പറിച്ചോണ്ട് പോയോ എന്നറിയത്തില്ല.
സ്റ്റെബിലൈസ് എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. എത്ര ഷേക്കിംഗ് ആണെന്ന് പറഞ്ഞാലും ക്ലിയർ ആയിട്ട് ഫോട്ടോ വീഡിയോ. ഞാൻ എന്റെ അടുത്ത് എടുത്ത് കേട്ടോ.
ഇതൊക്കെ നോക്കാം. നേരത്തെ എനിക്ക് ഇവിടുന്ന് കൂണ് കിട്ടിയിട്ടുള്ള സൈറ്റാണ്. ഇവിടൊക്കെ രാവിലെ ആരോ നമ്മളെക്കാട്ടിലും നേരത്തെ ആരോ ഒക്കെ വന്ന് നോക്കിയിട്ടുണ്ട്. കാട്ടിലാണ് കാട്ടിലാണ് നമ്മൾ കൂണ് നോക്കാൻ വന്നിട്ടുള്ളത്. നല്ല ചെ ആ അങ്ങനെ തപ്പി തപ്പി ഒരെണ്ണം കിട്ടിയിട്ടുണ്ട് ഗായ്സ്, കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പുറത്തോട്ട് മാറി, ആ ഇപ്പുറത്തോട്ട് മാറി കണ്ട് ഒരെണ്ണം നോക്കുന്നു. അങ്ങനെ രണ്ടെണ്ണം, അങ്ങനെ അടുപ്പിച്ച് രണ്ടെണ്ണം ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെ നടന്ന് നടന്ന് കാടെല്ലാം അലഞ്ഞ് അലഞ്ഞ് ലാസ്റ്റ് വന്ന് രണ്ട് കൂടങ്ങനെ.
ഇതുണ്ട് ഇപ്പോഴങ്ങാണ്ട് വിരിഞ്ഞു വന്നു. നല്ല ഗുണം രണ്ടെണ്ണം ഉണ്ട്. വെള്ളച്ചാട്ടം അത് നമ്മൾ വീട്ടിലോട്ട് പോകുന്നിടത്ത് വെള്ളച്ചാട്ടം അത്. തോട്ടിലും ആറ്റിലും ഫുള്ള് വെള്ളം കയറി കിടക്കുക. ഇതിനകത്ത് ഊത്ത കയറി വരുന്നത്, മീനൊക്കെ കയറി ഇഷ്ടംപോലെ. ഇതാണ് നമ്മുടെ വീട്ടിലോട്ട് പോകുന്ന വഴി. ഇവിടെയൊക്കെ ശരിക്കും കൂണുണ്ടാവണ്ടേ, ഇപ്പോൾ പൊതുവെ കുറവായിക്കൊണ്ടായിരിക്കും. നമുക്ക് മൂന്ന് മൂന്ന് കൂണേ കിട്ടിയിട്ടുള്ളൂ. നമ്മളപ്പോൾ തിരിച്ചു പോവാണ്, ഭയങ്കര മഴയാണ്. അപ്പോൾ ഇനി എന്നാലും നമുക്കെന്തായാലും നിർത്താം വീഡിയോ.